നമസ്കാരം. 2026 പുതുവർഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്രകാരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. സൂര്യനെ ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാജാവായാണ് അറിയപ്പെടുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം, സമ്പത്ത് എന്നിവയെല്ലാം തന്നെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതായിരിക്കും. നവഗ്രഹങ്ങളിൽ സൂര്യൻ വഹിക്കുന്ന പങ്ക് ഒട്ടും തന്നെ നിസാരമല്ല. ഇപ്രകാരം 2026 സൂര്യന്റെ രാശിമാറ്റം ഏതെല്ലാം രാശിക്കാർക്കാണ് വലിയ ഭാഗ്യമായി മാറുന്നതെന്നറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ച മാറ്റം തന്നെ വന്നു ചേരും. ഭാഗ്യം തുണയ്ക്കുന്ന രാശിക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. 2026 സൂര്യന്റെ രാശിമാറ്റം ഇവരിൽ വലിയ സാമ്പത്തിക ഉയർച്ച തന്നെ കൊണ്ടുവരും. പല സമയത്തും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ നേട്ടങ്ങളിലേക്കാണ് എത്തുക. ജീവിതത്തിൽ വലിയ ഉയരങ്ങൾ തന്നെ കീഴടക്കുവാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതായിരിക്കും. ജോലിയിലെ പുരോഗതി അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. നിങ്ങൾക്ക് വലിയ വരുമാന മാർഗങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിൽ പ്രതീക്ഷിക്കാത്ത ശുഭകാര്യങ്ങൾ, മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഇവരുടെ 9ാം ഭാവത്തിലാണ് രാശിമാറ്റം സംഭവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. തൊഴിൽ രംഗത്തെ മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. ശുഭകരമായ വാർത്തകൾ കേൾക്കുന്നതിന് യോഗം നിങ്ങൾക്ക് 2026 അനുഭവയോഗ്യമാകും. ബിസിനസ്സിൽ വളരെയധികം പുരോഗതിയുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ചയും വന്നു ചേരും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് സൂര്യന്റെ രാശിമാറ്റം 2026 വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരും.
ഇവരുടെ എട്ടാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും കൈവരുന്നതായിരിക്കും. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബിസിനസ് നേട്ടങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ഉയർച്ചയുടെ പടവുകളായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. ജോലികളെല്ലാം തന്നെ കൃത്യസമയത്ത് തീർക്കുവാനും ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുവാനും സാധിക്കും. പൂർവിക സ്വത്ത് കൈകളിൽ വന്നു ചേരുവാനുള്ള യോഗം 2026 നിങ്ങൾക്ക് അനുഭവയോഗ്യമാകും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് സൂര്യന്റെ രാശി മാറ്റം ഭാഗ്യം കൊണ്ടുവരും. ഈ സമയത്ത് വ്യക്തിപരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. സാമ്പത്തികമായി നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തിക സുരക്ഷിതത്വം 2026 നിങ്ങൾക്ക് വന്നു ചേരും. ശത്രുക്കളുടെ ശല്യം ഇല്ലാതാകുന്നതായിരിക്കും. ദാമ്പത്യ ബന്ധത്തിൽ വളരെയധികം സന്തോഷം വന്നു ചേരും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം അനുകൂലമായ സമയമാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് സൂര്യന്റെ മാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങൾ കൊണ്ടുവരും. വീടും വസ്തുവും വാങ്ങുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. വരുന്ന വർഷം നിങ്ങൾക്ക് എല്ലാവിധ ഗുണപരമായ ഭാവിയും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. തൊഴിൽ സംബന്ധമായ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ശുഭകരമായ വാർത്തകൾ പല കോണിൽ നിന്നും നിങ്ങൾക്ക് വന്നു ചേരും. ജോലിയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തികമായുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മറികടന്ന് നിങ്ങളുടെ ജീവിതത്തിൽ 2026 വലിയ നേട്ടങ്ങൾ തന്നെ, സാമ്പത്തിക പുരോഗതി തന്നെ കൈവരുന്നതായിരിക്കും.